നടി തമന്ന വിവാഹിതയാകുന്നു. വിവാഹം അടുത്ത വർഷം. കാമുകനും നടനുമായ വിജയ് വർമ്മയാണ് വരൻ. ഇരുവരുടെയും വിവാഹം അടുത്ത വർഷം തന്നെ ഉണ്ടാകുമെന്നും വിവാഹ തീയതി ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കുമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തോളമായി പ്രണയത്തിലാണ് താരജോഡികൾ. അടുത്ത വർഷം ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിച്ചതായും അതിനുള്ള ഒരുക്കങ്ങൾ ഇരുവരും ആരംഭിച്ചതായും വിവരമുണ്ട്. തമന്നയും വിജയ് വർമ്മയും ഒരു പുതിയ വീട് തേടുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. എന്നാൽ തങ്ങളുടെ പ്രണയബന്ധത്തിൽ തുടരുന്ന മൗനം പോലെ ദമ്പതികൾ ഇതുവരെ വിവാഹ കാര്യത്തിലും ഒരു കാര്യവും പരസ്യമാക്കിയിട്ടില്ല. എന്നാൽ താരങ്ങൾ വിവാഹം സംബന്ധിച്ച് വളരെ ഗൗരവത്തോടെ സംസാരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 2023-ൽ ലസ്റ്റ് സ്റ്റോറീസ് 2-വിന്റെ റിലീസുമായി ബന്ധപ്പെട്ടാണ് തമന്നയും വിജയ് വർമ്മയും തങ്ങളുടെ ബന്ധം സ്ഥിരീകരിച്ചത്. ഇരുവരും ഒന്നിച്ചെത്തിയ ആദ്യത്തെ ചിത്രമായിരുന്നു ഈ OTT ചിത്രം. പൊതുവേദികളിൽ ഒരുമിച്ചെത്താൻ തുടങ്ങിയതോടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പ് പുറത്തു വന്നത്. പിന്നീട് താരങ്ങൾ ആ ബന്ധം ശരിവെക്കുകയായിരുന്നു. അടുത്തിടെ എല്ലാവർക്കും അറിയാമെങ്കിലും തങ്ങളുടെ ബന്ധത്തിന്റെ സ്വകാര്യത തങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് തമന്നയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വിജയ് വർമ്മ പ്രതികരിച്ചിരുന്നു. വിജയ് വർമ്മയെക്കുറിച്ചുള്ള ചോദ്യത്തിൽ തന്റെ സന്തോഷകരമായ സ്ഥലമെന്നാണ് തമന്ന വിശേഷിപ്പിച്ചത്. പ്രണയം സ്ഥിരീകരിക്കാതെ ഒളിച്ചുവെക്കാൻ തങ്ങൾ താൽപ്പര്യപ്പെടുന്നില്ല എന്നാണ് വിജയ് വർമ്മ പ്രണയത്തെപ്പറ്റി വെളിപ്പെടുത്തിയത്. അതേസമയം താരങ്ങൾ മുംബൈയിലാണ് തങ്ങളുടെ വിവാഹഭവനം തേടുന്നത് എന്നാണ് വിവരം. ബോളിവുഡ് താരങ്ങൾ ഏറെ താമസിക്കുന്ന പാലി ഹിൽസിലാണ് താരങ്ങളും അപ്പാർട്ട്മെന്റ് അന്വേഷിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സിക്കന്ദർ കാ മുകന്ദർ എന്ന ചിത്രമാണ് തമന്നയുടേതായി ഇനി പുറത്തിറങ്ങാനുള്ളത്. നീരജ് പാണ്ഡെ സംവിധാനം ചെയ്യുന്ന ഒരു തെഫ്റ്റ് ത്രില്ലറായ ചിത്രം നെറ്റ്ഫ്ലിക്സ് വഴിയാണ് റിലീസാകുന്നത്.